donaldtrump ഉം elonmuskഉം തമ്മിൽ വാക്കുതർക്കം മുറുകുന്നു. മസ്കിന്റെ കമ്പനികൾക്ക് US സർക്കാരിന്റെ കരാറുകളും സബ്സിഡികളും നൽകുന്നത് നിർത്തലാക്കി trump. ജെഫ്രി എപ്സിന്റെ ലൈംഗിക ആരോപണ ഡയറിയിൽ ട്രംപിന്റെ പേരുണ്ടെന്ന് ആരോപിച്ച് musk. മസ്കിന് ഭ്രാന്തായെന്ന് trump. ഇവരുടെ തർക്കം ലോകം ചർച്ച ചെയ്യുന്നു. കാര്യസിദ്ധിക്കായുള്ള അതിസ്നേഹം ഒടുവിൽ ബദ്ധശത്രുതയിൽ കലാശിക്കും. അതൊരു പ്രപഞ്ച സത്യമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ലോക കോടീശ്വരൻ ഇലോൺ മസ്കും തമ്മിൽ ഇപ്പോൾ നടക്കുന്ന തമ്മിൽത്തല്ല് ആ പ്രപഞ്ച സത്യം അടിവരയിടുന്നു. ഡോജിന്റെ തലപ്പത്ത് നിന്നും musk സ്ഥാനമൊഴിഞ്ഞ ശേഷം ഇരുവരും തമ്മിൽ വാക്കുതർക്കം മുറുകിയിരിക്കുകയാണ്. ഇരുവരും തമ്മിൽ പരസ്യമായി പ്രതികരിച്ചു തുടങ്ങിയതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. ഇലോൺ മസ്കിന്റെ കമ്പനികൾക്ക് US സർക്കാരിന്റെ കരാറുകളും സബ്സിഡികളും നൽകുന്നത് നിർത്തലാക്കുമെന്ന് US president Donald Trump വ്യക്തമാക്കിയിട്ടുണ്ട്. ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ചെലവ് വർദ്ധിപ്പിക്കാനും പ്രാദേശിക നികുതികൾ കുറയ്ക്കാനും ലക്ഷ്യമാക്കി അവതരിപ്പിച്ച നികുതി നിയമത്തെ ചൊല്ലി ഇരുവരും തമ്മിലുള്ള ബന്ധം വഷളായതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഇലോൺ മസ്കിന്റെ കമ്പനികൾക്ക് സർക്കാർ സബ്സിഡികൾ, നികുതി ഇളവുകൾ എന്നിവ വഴി ലഭിച്ചത് $38 ബില്യൺ. ഇത് നിർത്തലാക്കുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. മസ്കുമായി ഉണ്ടായിരുന്ന നല്ല ബന്ധം ഇനി തുടരുമോ എന്ന സംശയമാണെന്നും മസ്കിൽ താൻ നിരാശനാണ്, വൈറ്റ് ഹൌസിൽ നിന്ന് പിരിയാൻ നിർദ്ദേശിച്ചെന്നുമാണ് trump നിലവിൽ പറയുന്നത്. നേരത്തെ trump ഭരണകൂടത്തിലെ കാര്യക്ഷമതാ വകുപ്പിന്റെ മേധാവി എന്ന സ്ഥാനത്ത് നിന്ന് elonmusk പടിയിറങ്ങിയിരുന്നു. ട്രംപിന്റെ ഉന്നത ഉപദേഷ്ടാവ് എന്ന സ്ഥാനത്ത് നിന്നാണ് പുറത്തുപോയത്. കാര്യക്ഷമതാ വകുപ്പിലെ പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിലുള്ള തന്റെ കാലാവധി അവസാനിക്കുമ്പോൾ പ്രസിഡന്റ് ട്രംപിന് നന്ദി എന്നാണ് musk സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചത്. എന്നാൽ ഇരുവരും തമ്മിലുള്ള രൂക്ഷമായ പ്രശ്നം ലോകം ചർച്ച ചെയ്തു. ട്രംപിനെതിരെ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് മസ്കിന്റെ പടിയിറക്കം. സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾക്കായുള്ള ചെലവുകൾ കുത്തനെ കൂട്ടാനും ആഭ്യന്തര നികുതികൾ കുറയ്ക്കാനും ലക്ഷ്യമിട്ടുള്ള ബില്ലാണ് trump കൊണ്ടുവന്നത്. എന്നാൽ സർക്കാരിന്റെ അധിക ചെലവ് നിയന്ത്രിക്കാൻ ആവിഷ്കരിച്ച ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ പ്രവർത്തന ലക്ഷ്യത്തെ തന്നെ തകർക്കുന്നതാണ് ട്രംപിന്റെ പുതിയ ബില്ലെന്ന് musk ആഞ്ഞടിച്ചു. ബിൽ നിരാശാജനകമാണെന്നും US ഗവൺമെന്റിന്റെ സാമ്പത്തിക ഭാരം കുറയ്ക്കുന്നതിന് പകരം കൂട്ടാനുള്ള ബില്ലാണിതെന്നും musk വിമർശിച്ചു. ഇതിനിടെ ട്രംപിനെ ഇംപീച്ച് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുള്ള സോഷ്യൽ media പോസ്റ്റിലടക്കം musk ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഇതോടെ വിവാദം ആളിക്കത്തുന്ന അവസ്ഥയാണ്. ജെഫ്രി എപ്സിന്റെ ലൈംഗിക ആരോപണ ഡയറിയിൽ ട്രംപിന്റെ പേരുണ്ടെന്നാണ് musk ആരോപിക്കുന്നത്. trump musk ബന്ധം വഷളായതോടെ അത് ഓഹരി വിപണിയിലും പ്രതിഫലിച്ചു.
മസ്കിന്റെ കമ്പനികളുടെ ഓഹരികൾ നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിച്ചത്. 15,000 കോടി രൂപയാണ് ഇതിന്റെ മൂല്യം. അതേസമയം തന്റെ കമ്പനികൾക്കുള്ള സർക്കാർ കരാറുകൾ അവസാനിപ്പിക്കുമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ഡ്രാഗൺ പേടകം ഡീകമ്മീഷൻ ചെയ്യാനുള്ള നടപടികൾ സ്പേസ് എക്സ് ഉടൻ ആരംഭിക്കുമെന്ന് elonmusk പ്രതികരിച്ചു. കലിമൂത്ത musk കഴിഞ്ഞ ദിവസം ട്രംപിന് നേരെ ഉയർത്തിയ ആരോപണം ഞെട്ടിപ്പിക്കുന്നതാണ്. കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളിയായിരുന്ന ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട ഫയലുകളിൽ ഡൊണാൾഡ് ട്രംപിനെ കുറിച്ചും പരാമർശമുണ്ടെന്നാണ് മസ്കിന്റെ ഏറ്റവും പുതിയ ആരോപണം. ട്രംപിനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഇംപീച്ച് ചെയ്യണമെന്നും പകരം ആ സ്ഥാനത്തേക്ക് വൈസ് പ്രസിഡന്റ് JD വാൻസിനെ നിയോഗിക്കണമെന്നും എന്നാണ് musk ആവശ്യപ്പെടുന്നത്. അതേസമയം trump സമൂഹ മാധ്യമത്തിൽ ഇതിന് മറുപടി നൽകിയത് മസ്കിന് ഭ്രാന്താണെന്ന് പറഞ്ഞുകൊണ്ടാണ്. കുട്ടികളെ ഉൾപ്പെടെ നിരവധി പേരെ പീഡിപ്പിച്ച എപ്സ്റ്റൈൻ 2019-ലാണ് ജയിലിൽ വെച്ച് മരിക്കുന്നത്. നിരവധി ഉന്നതരുമായി ബന്ധമുണ്ടായിരുന്ന ഇയാൾ അവർക്ക് സ്ത്രീകളെ കാഴ്ചവെച്ചാണ് ഉന്നത പദവിയിൽ എത്തിയതെന്നാണ് തെളിഞ്ഞിരുന്നത്. എന്നാൽ എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട ഫയലുകൾ പുറത്തുവിടുമെന്നാണ് trump പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ അറ്റോർണി ജനറൽ പാം ബോണ്ടി ഇതിലെ ചില പേജുകൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇതിൽ പറയുന്ന പല കാര്യങ്ങളും പൊതുജനങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യങ്ങളായിരുന്നു. എന്നാൽ ട്രംപിനെ കുറിച്ചുള്ള ഈ പോസ്റ്റ് ഭാവിയിലേക്ക് പ്രയോജനപ്പെടുമെന്നും സത്യം പുറത്തു വരിക തന്നെ ചെയ്യുമെന്നും മസ്കും തിരിച്ചടിക്കുന്നു. നേരത്തെ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വേളയിൽ trump മസ്കിന്റെ ആരോപണങ്ങളെക്കുറിച്ച് മറുപടി നൽകാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുന്നു. മസ്കിനെ trump ശക്തമായ ഭാഷയിൽ വിമർശിക്കുകയാണ്. മറ്റാരും വാങ്ങാൻ താൽപര്യം കാണിക്കാത്ത മസ്കിന്റെ കാറുകൾ എല്ലാവരെയും കൊണ്ട് നിർബന്ധിപ്പിച്ച് വാങ്ങിപ്പിക്കാനുള്ള സമ്മർദ്ദത്തിന് താൻ വഴങ്ങാത്തതുകൊണ്ടാണ് മസ്കിന് ഭ്രാന്തായത് എന്നാണ് ട്രംപിന്റെ വിമർശനം. ടെസ്ലയ്ക്കുള്ള കരാറുകൾ റദ്ദാക്കുമെന്ന് trump പറഞ്ഞതോടെയാണ് musk ഭീഷണിയുമായി രംഗത്ത് വന്നത്. അതേസമയം trump tesla കാറിനെ കുറ്റം പറയുമ്പോഴും പുതുപുത്തൻ tesla കാർ സ്വന്തമാക്കിയിരുന്നു US president. Company CEO Elon മസ്കിനൊപ്പം എത്തിയാണ് ചുവന്ന നിറത്തിലുള്ള മോഡൽ S Trump അന്ന് സ്വന്തമാക്കിയത്. ട്രംപിന്റെ രാഷ്ട്രീയ അജണ്ടകളുമായി മുന്നോട്ടു പോകുന്ന കാലത്തായിരുന്നു ഈ കാറ് വാങ്ങൽ. ഇപ്പോൾ തനിക്കെതിരെയും tesla കാറുകൾക്കെതിരെയും വിമർശനം നടത്തുന്ന donaldtrump നന്ദികേട് പറയുകയാണെന്നും തന്റെ സഹായം ഇല്ലായിരുന്നുവെങ്കിൽ 2024-ലെ US president തിരഞ്ഞെടുപ്പിൽ donaldtrump തോറ്റുപോയേനെയെന്നും elonmusk തിരിച്ചടിച്ചു.